നമസ്കാരം. ചാർലി കിർക്കിന്റെ കൊലപാതകത്തിന് പിന്നാലെ antifa എന്ന സംഘടനയുടെ പേര് പുറലോകത്ത് ശ്രദ്ധിക്കപ്പെടുകയാണ്. ഇടത് ചിന്താഗതിയുള്ള ഈ ഒരു സംഘടനയെ ഭീകര സംഘടനയെന്ന് Trump ഭരണകൂടം മുദ്രകുത്തിക്കഴിഞ്ഞു. ബുധനാഴ്ച രാത്രിയിലാണ് Trump ഈ സംഘടനയെ ഭീകര സംഘടനയെന്ന് പ്രഖ്യാപിച്ചത്. മാത്രമല്ല, ആന്റിഫയ്ക്ക് ധനസഹായം നൽകുന്നവർക്കെതിരെ കടുത്ത നിയമ നടപടികൾ ഉണ്ടാകുമെന്നും സമഗ്രമായ അന്വേഷണം നടത്തുമെന്നും Trump മുന്നറിയിപ്പും നൽകി. ഒരു രോഗം പോലെ അപകടകരവും തീവ്ര ഇടതുപക്ഷ ദുരന്തവുമാണ് antifa. ഇതിനെ ഒരു ഭീകര സംഘടനയായി ഞാൻ പ്രഖ്യാപിക്കുന്നുവെന്നാണ് Trump തന്റെ ട്രൂത്ത് സോഷ്യൽ പ്ലാറ്റ്ഫോമിൽ കുറിച്ചത്. കൂടാതെ ആന്റിഫയ്ക്ക് സാമ്പത്തിക സഹായം നൽകുന്നവരെ കർശനമായ നിയമ നടപടികൾക്ക് വിധേയമാക്കുമെന്നും അദ്ദേഹം മുന്നറിയിപ്പ് നൽകി. എന്താണ് antifa എന്ന ചോദ്യത്തിന് ഒരു സംഘടനയെന്ന് വിശേഷിപ്പിക്കാം. എന്നാൽ അതൊരു രാഷ്ട്രീയ സംഘടനയല്ല. സമീപകാലത്ത് ഉയർന്നു വന്ന തീവ്ര നിലപാടുള്ള ഒരു കൂട്ടം പ്രവർത്തകരുടെ രഹസ്യ കൂട്ടായ്മയാണ്. ഈ സംഘടനയ്ക്ക് ഔദ്യോഗിക നേതാക്കൾ നിലവിലുള്ളതായിട്ടുള്ള സൂചനകളൊന്നും ലഭ്യമല്ല. ഫാസിസത്തിനെതിരെ പ്രവർത്തിക്കുന്ന കറുത്ത വസ്ത്രമണിഞ്ഞ ഒരു സംഘമെന്നും പറയാം. ഫാസിസത്തിനെതിരെയുള്ളവർ എന്നർത്ഥമുള്ള ആന്റി ഫാസിസ്റ്റിന്റെ ചുരുക്കെഴുത്താണ് antifa. 2016-ൽ ട്രംപിന്റെ ആദ്യത്തെ ഭരണകാലത്തിന് മുമ്പ് തന്നെ ഈ പ്രസ്ഥാനം പ്രചാരം നേടാൻ തുടങ്ങിയിരുന്നു. antifa എന്ന പേര് ഇതിനു മുമ്പും പ്രവർത്തകർ ഉപയോഗിച്ചിരുന്നു. ഈ പ്രസ്ഥാനം രഹസ്യ സ്വഭാവം ഉള്ളതിനാൽ തന്നെ ഇതിലെ അംഗങ്ങളുടെ യഥാർത്ഥ എണ്ണം, അവരുടെ വ്യക്തിഗത വിവരങ്ങൾ, നേതൃത്വം എന്നിവയെക്കുറിച്ചുള്ള വിവരങ്ങൾ ലഭ്യമല്ല. വലതുപക്ഷ മൂല്യങ്ങളും വംശീയതാ വിഷയങ്ങളുമാണ് ഇവരുടെ പ്രവർത്തന വിഷയങ്ങൾ. സ്വയം പ്രതിരോധത്തിനായി മാത്രം അക്രമാസക്തമായ തന്ത്രങ്ങൾ പയറ്റുന്നുവെന്നതാണ് ഇവരുടെ ന്യായീകരണം. ഈ സംഘടനയ്ക്ക് ഔദ്യോഗിക നേതാക്കളുള്ളതായി നിലവിൽ സൂചനയില്ല. പലപ്പോഴും പൂർണ്ണമായി കറുത്ത വസ്ത്രം ധരിക്കുന്ന ആന്റിഫയിലെ അംഗങ്ങൾ വംശീയതയ്ക്കും തീവ്ര വലതുപക്ഷ മൂല്യങ്ങൾക്കും ഫാസിസത്തിനുമെതിരെയാണ് പ്രതിഷേധിക്കുന്നത്. രണ്ടാം ലോക മഹായുദ്ധത്തിന് മുമ്പ് നാസി ജർമ്മനിയിലും ഫാസിസ്റ്റ് ഇറ്റലിയിലും ഉണ്ടായിരുന്ന പ്രതിഷേധ ഗ്രൂപ്പുകളുമായി വേരുകളുണ്ടെന്നാണ് ആന്റിഫയിലെ അംഗങ്ങൾ സ്വയം പറയുന്നത്. 1980കളിൽ വംശീയ സ്കിൻ ഹെഡുകൾ, കൂക്ലക്സ് ക്ലാൻ അംഗങ്ങൾ, നിയോ നാസികൾ എന്നിവരുടെ പ്രവർത്തനങ്ങളെ എതിർക്കുന്നതിനായി അണിനിരുന്നവരുടെ പിൻഗാമികളാണ് antifa അംഗങ്ങളെന്നും വിലയിരുത്തുന്നുണ്ട്. 2017 ഓഗസ്റ്റ് 12-ന് വിർജീനിയയിലെ ഷാർലറ്റ്സ് വില്ലയിൽ നടന്ന ഏറ്റുമുട്ടലോടെയാണ് US-ൽ antifa രംഗപ്രവേശനം ചെയ്യുന്നത്. വംശീയ മേധാവിത്വവാദികളായ വെള്ളക്കാരും antifa അംഗങ്ങൾ ഉൾപ്പെടുന്ന എതിരാളികളും തമ്മിലായിരുന്നു അന്ന് ഏറ്റുമുട്ടലുണ്ടായത്. കഴിഞ്ഞ ഏതാനും വർഷങ്ങളായി രാജ്യത്ത് നടക്കുന്ന പ്രതിഷേധങ്ങളിലും റാലികളിലും ഈ ഗ്രൂപ്പുകൾ സജീവമാണ്. 2016 ജൂണിൽ കാലിഫോർണിയയിലെ സാക്രമെന്റോയിൽ നിയോ നാസി റാലി നടത്തിയവരുമായി antifa ഏറ്റുമുട്ടി. ഈ സംഭവത്തിൽ അന്ന് 5 പേർക്ക് കുത്തേറ്റിരുന്നു. 2017 ഫെബ്രുവരി, മാർച്ച്, ഏപ്രിൽ മാസങ്ങളിൽ കാലിഫോർണിയ സർവകലാശാലയിലെ ബെർക്ക്ലിയിൽ ആൾ റൈറ്റ് പ്രകടനക്കാരെ antifa അംഗങ്ങൾ ഇഷ്ടികകൾ, പൈപ്പുകൾ, ചുറ്റികകൾ, സ്വയം നിർമ്മിത സ്ഫോടക വസ്തുക്കൾ എന്നിവ ഉപയോഗിച്ച് ആക്രമിച്ച സംഭവം ഉണ്ടായിട്ടുണ്ട്. 2019 ജൂലൈയിൽ antifa ടാക്കോമയിലുള്ള US Immigration and Customs Enforcement കേന്ദ്രത്തിൽ ബോംബാക്രമണം നടത്താൻ ശ്രമിച്ചു. പക്ഷേ പോലീസ് ഇത് തടഞ്ഞു. പ്രതിഷേധങ്ങളും സമരങ്ങളുമൊക്കെ സംഘടിപ്പിക്കാൻ antifa സാമൂഹ്യ മാധ്യമങ്ങളെ വളരെ ഫലപ്രദമായി പ്രയോജനപ്പെടുത്തുന്നുവെന്നാണ് വിവരം. ഇത് തങ്ങളുടെ ഹാക്കർമാരുടെ നെറ്റ്വർക്ക് വഴി എതിരാളികളുടെയും തങ്ങളുടെ നിരീക്ഷണ പട്ടികയിലുള്ളവരുടെയും ഒക്കെ സോഷ്യൽ മീഡിയ പ്രവർത്തികളും നിരന്തരം ട്രാക്ക് ചെയ്യാനും സാധിക്കുന്നു. പലപ്പോഴും ഇവർക്ക് മാനസികവും നയതന്ത്രപരവുമായി മുൻകൈ നൽകുകയും ഈ പ്രവൃത്തിയിലൂടെ നൽകാറുണ്ടെന്നാണ് വിവരം. Antifa ഒരു ഏകീകൃത ഗ്രൂപ്പ് അല്ലാത്തതിനാൽ തന്നെ ഈ പ്രസ്ഥാനത്തിന്റെ ധനസഹായം നൽകുന്നവരുടെ ഒരു പട്ടിക തിരിച്ചറിയുന്നതിനും സമാഹരിക്കുന്നതിനും ഒരു മാർഗവുമില്ല. കാരണം വ്യത്യസ്ത ഫണ്ടിംഗ് സ്രോതസ്സുകളുള്ള നിരവധി സ്വയംഭരണ ഗ്രൂപ്പുകൾ ഇതിൽ ഉൾപ്പെടുന്നുണ്ട്. അവ പലപ്പോഴും പരസ്യമാക്കാറുമില്ല. അതുകൊണ്ട് ട്രംപിന്റെ ഈ മുന്നറിയിപ്പ് എത്ര കണ്ട് ഫലപ്രദമാകുമെന്നും കണ്ടറിയണം. ഇതാദ്യമായല്ല US president DonaldTrump തനിക്കെതിരായ പ്രതിഷേധങ്ങളിൽ ആന്റിഫയുടെ പങ്കിനെക്കുറിച്ച് സൂചിപ്പിക്കുന്നത്. തന്റെ ആദ്യ പ്രസിഡൻഷ്യൽ ടൈം മുതൽ തന്നെ എല്ലാ കലാപങ്ങൾക്ക് പിന്നിലും ആന്റിഫയുടെ കൈയുണ്ടെന്നാണ് Trump ആരോപിക്കുന്നത്. 2020-ൽ ജോർജ് ഫ്ലോയിഡ് എന്ന കറുത്ത വർഗ്ഗക്കാരൻ പോലീസ് കസ്റ്റഡിയിൽ കൊല്ലപ്പെട്ടതിനെ തുടർന്ന് അമേരിക്കയിൽ നടന്നുകൊണ്ടിരിക്കുന്ന കലാപങ്ങൾക്ക് പിന്നിൽ പ്രവർത്തിച്ചത് ആന്റിഫയാണെന്ന് Trump അന്നും ആരോപിച്ചിരുന്നു. അന്ന് തന്നെ ആന്റിഫയെ ഭീകര സംഘടനയായി പ്രഖ്യാപിക്കുമെന്നും Trump സൂചിപ്പിച്ചിരുന്നു. Antifa എന്നത് വ്യവസ്ഥാപിതമായ ഒരു സംഘടനയല്ലാത്തതുകൊണ്ട് തന്നെ അതിനെ തീവ്രവാദി സംഘടനയായി പ്രഖ്യാപിക്കുന്നതിലോ നിരോധിക്കുന്നതിലോ ഒന്നും വലിയ കാര്യമില്ല. Antifa എന്നത് ഒരു പ്രാദേശിക മുന്നേറ്റമായതുകൊണ്ട് തന്നെ അമേരിക്കൻ ഗവൺമെന്റിന്റെ ലിസ്റ്റിലുള്ള ഐറിഷ് റിപ്പബ്ലിക്കൻ ആർമിയോ ഇസ്ലാമിക് സ്റ്റേറ്റോ പോലെ ഒരു വൈദേശിക ഭീകരവാദ പ്രസ്ഥാനമെന്നും ഇതിന് ചാപ്പകുത്താൻ സാധിക്കില്ല. അമേരിക്കൻ ഭരണകൂടത്തിന്റെ ലിസ്റ്റിലുള്ള ഐറിഷ് റിപ്പബ്ലിക്കൻ ആർമിയോ ഇസ്ലാമിക് സ്റ്റേറ്റോ പോലെ ഒരു വൈദേശിക ഭീകരവാദ പ്രസ്ഥാനമെന്നും ഇതിനെ ചാപ്പകുത്താനും സാധിക്കില്ല.